ദുൽഖർ സൽമാൻ ചിത്രം കാന്തയ്ക്ക് ബോക്സ് ഓഫീസിൽ വമ്പൻ തുടക്കം. ചിത്രത്തിന്റെ ആദ്യ ഷോ മുതൽ ലഭിക്കുന്നത് ഗംഭീര സ്വീകരണമാണ്. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണിതെന്നും ദേശീയ പുരസ്കാരം ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ ഇതിലൂടെ അദ്ദേഹത്തെ തേടിയെത്താൻ സാധ്യതയുണ്ടെന്നും സിനിമാ പ്രേമികളും പറയുന്നു.
നടിപ്പിൻ ചക്രവർത്തി അഭിനയിക്കുകയാണോ ജീവിക്കുകയാണോ എന്ന് തോന്നിപ്പോകും വിധമാണ് ദുൽഖർ ഇതിൽ നിറഞ്ഞാടുന്നത്. പ്രേക്ഷകർ ഒറ്റ വാക്കിൽ കാന്തയിലെ ദുൽഖറിനെ വിശേഷിപ്പിക്കുന്നത് നടിപ്പിൻ ചക്രവർത്തി എന്ന് തന്നെയാണ്. തന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമായിട്ട് തന്നെയാണ് താരം ഇതിൽ എത്തിയിരിക്കുന്നത്. ഒരു പക്കാ ക്ലാസിക് സിനിമയാണ് കാന്ത. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കാന്ത വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടി പ്രദർശനം തുടരുകയാണ്. ദുൽഖർ സൽമാൻ എന്ന നടനും ആഘോഷിക്കപ്പെടുകയാണ് ഇപ്പോൾ. ഒരു നടൻ എന്ന നിലയിൽ ഏത് തരത്തിലുള്ള കഥാപാത്രവും ഏത് കാലഘട്ടത്തിലുള്ള കഥാപാത്രവും തന്നിൽ ഭദ്രമാണെന്ന് ദുൽഖർ സൽമാനൊക്കെ ഇത് നിസ്സാരമാണെന്ന് പ്രേക്ഷകരും പറയുന്നു. തന്റെ കരിയർ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച പ്രകടനം തന്നെയാണ് ദുൽഖർ കാഴ്ചവെച്ചത്. സെൽവമണി സെൽവരാജ് രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രം ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേർഫെ ഫിലിംസ്, റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പൊട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. ശരിക്കും പറഞ്ഞാൽ 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോകുന്നത്. അത്രയും പഴക്കമുള്ള ആ കാലഘട്ടം വീണ്ടും പുനർജീവിക്കുമ്പോൾ ഒരു കഥാപാത്രത്തിന് ജീവൻ നൽകുകയാണ് ചെയ്യുന്നത്. ദുൽഖർ അതിൽ പുലർത്തിയ സൂക്ഷ്മതയും അച്ചടക്കവും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. ഒരു താരമെന്ന നിലയിൽ മാത്രമല്ല, ഒരു നടൻ എന്ന നിലയിലും ഇന്ത്യൻ സിനിമയിൽ ദുൽഖർ സൽമാനെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയാണ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഓരോ നോട്ടം കൊണ്ടും ഭാവം കൊണ്ടും കഥാപാത്രത്തിന് പകർന്നു നൽകിയ ശരീരഭാഷ കൊണ്ടും വെള്ളിത്തിരയിൽ ജീവിച്ചു കാണിച്ച ദുൽഖർ തന്റെ കൃത്യതയാർന്ന ഡയലോഗ് ഡെലിവറിയും അഭിനയ മികവ് കൊണ്ടും സ്ക്രീനിൽ വിസ്മയം തീർത്ത് പ്രേക്ഷകനെ ഞെട്ടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഥാപാത്രത്തിന്റെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് ദുൽഖർ എന്ന നടൻ ആറാടുകയാണ്. ഏതു ഭാഷയിലെ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും ഇതെല്ലാം നൽകാൻ സാധിക്കുന്നു എന്നതാണ് ദുൽഖറിനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടു നിർത്തുന്ന ഘടകം. ദുൽഖർ മാത്രമല്ല കേട്ടോ, സമുദ്രകനി, ഭാഗ്യശ്രീ, റാണ എന്നിവരും ഗംഭീര പ്രകടനങ്ങൾ തന്നെയാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചത്. ഇവരെല്ലാം ചേർന്ന ആ ഒരു രസതന്ത്രം കാന്ത എന്ന സിനിമയെ വീണ്ടും വിജയക്കുതിപ്പിലേക്ക് നയിക്കുന്ന ഘടകമായി മാറി. കാന്തയിലെ ഈ ഗംഭീര പ്രകടനം ദേശീയ പുരസ്കാരം ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങൾ ദുൽഖറിന് നേടിക്കൊടുക്കാൻ കാരണമാകുമെന്ന് സിനിമാ പ്രേമികളും പറയുന്നുണ്ട്. അതേസമയം ഇപ്പോഴിതാ നവംബർ 14-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ OTT release സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തിയേറ്റർ പ്രദർശനത്തിന് ശേഷം കാന്ത നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. തിയേറ്റർ റിലീസിന് ശേഷം തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ കാന്ത എത്തും. 2025 ഡിസംബർ പകുതിയോടെ ചിത്രം പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണവും വന്നിട്ടില്ല. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.